Now is, how the hell do we get to the other side?
എടാ ഇതെന്തുവാടേ, സീസായോ? കൊള്ളാല്ലേ സംഭവം, കാണാൻ രസമൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ എങ്ങനെ പോ എന്തോ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. ഇത് ചെറിയൊരു പലക നടന്നു പോകാനായിട്ട് വെച്ചേക്കുന്നു. ആ പലകയെ കൂടെ നമ്മൾ അപ്പുറത്തേക്ക് എത്താം.
That really safe looking wooden seesaw right?
ആ സീസോയിൽ കേറാനാട്ടോ. പക്ഷെ ഇതൊരു task ആണ് guys.
Worth a shot.
Guys ഇതൊരു മുട്ടൻ ടാസ്ക് ആണ്. അതായത് നമ്മൾ ഈ സീസോയിൽ കേറി അപ്പുറത്ത് ചെല്ലണം.
Here goes nothing.
പക്ഷേ നമുക്ക് നോക്കാമേ. ഇത് നമ്മ ഇതൊരു ട്രാപ്പാണ്. നമ്മളിത് നമ്മൾ ഈ അലാവുദ്ദീൻ അത്ഭുത വിളക്ക് സിനിമ കണ്ടിട്ടില്ലേ, അതിനകത്ത് നമ്മൾ ഓരോരോ ഈ വിളക്കിനടുത്തേക്ക് എത്തുമ്പോ എത്തുമ്പം ഓരോ ട്രാപ്പുകൾ കാണല്ലോ, അതെല്ലാം തരണം ചെയ്ത് വേണം നമ്മൾ അപ്പുറത്ത് എത്താൻ. അതുപോലത്തെ ഒരു ട്രാപ്പാണ്. അയ്യോ കണ്ടോ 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 കണ്ടോ, സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഏത് സൈഡിലോട്ട് പോയോ ആ സൈഡ് അപ്പുറേ താഴും. സീസോയാണിത്. അയ്യോടോ, അങ്ങോട്ട് പോയാ അവിടെ താഴും, ഇങ്ങോട്ട് പോയാ യോ യോ യോ.
Nathan, Nathan, stop. You won't make it. You're too low.
നമുക്ക് ശരിക്കും ദാ ഈ ഇവിടെ പിടിച്ച് മേലോട്ട് കയറുകയോ ചെയ്യണ്ട, പക്ഷെ പറ്റുന്നില്ല. വാ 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 വാ.
I'll weigh it down. Go.
Okay okay okay, balance ചെയ്തേ. അവൻ വന്ന് നിന്നിട്ടുണ്ട്. ഇനി നമുക്ക് കയറിപ്പോവാം. പക്ഷെ അവന്റെ കാര്യം എന്തുവാ അപ്പം?
Made it. All right.
ഓ, അവൻ നമ്മൾ നിന്ന് കണക്ക് നടുക്ക് നിന്ന് ബാലൻസ് ചെയ്യും കേട്ടാ. അല്ലടാ, അവൻ ദാ ആ സൈഡിൽ തന്നെ ഇങ്ങനെ പിടിച്ച് നിൽക്കുവാ. പക്ഷെ അവൻ അനങ്ങിയാ താഴെ പോവും. പക്ഷെ അവനെ നമ്മളിനി രക്ഷിക്കണം. ഇനി അതാണ് ടാസ്ക്. അവനെ എങ്ങനെ രക്ഷിക്കും നോക്കട്ടെ. ഞാൻ ആദ്യം ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് എത്തട്ടെ. ഈ വള്ളി തൂങ്ങിയിരിക്കുന്ന സംഭവം കാണാൻ ഒടിഞ്ഞു കഴിഞ്ഞാൽ തീർന്നു.
Check out all that machinery.
ഓ അതെന്തുവാടേ, ഞാൻ പിടിച്ചപ്പോ അത് കറങ്ങുന്നു കേട്ടാ.
You know, it really makes you appreciate everything that goes into making traps.
ഇതൊക്കെ എന്തുവേണോ വാ.
Any luck?
ദേ നമ്മുടെ പയ്യനെ രക്ഷിക്കണം കൈസ്.
Yeah, give me a sec.
അതുകൊണ്ട് അവൻ അവിടെ സീസാ കളിച്ച് നിൽക്കുവാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. ആ ഒരു ഐഡിയ ഉണ്ട് നമുക്ക്.
Okay, found something to weigh down the seesaw.
ദേ ഇരുമ്പിന്റെ ഈ സാധനം നമ്മൾ തള്ളി അതിന്റെ മണ്ട കെടും. പക്ഷെ അത് പൊങ്ങുമ്പോ ഇവൻ ചാടി മോളിൽ കേറിക്കോണം. ഒന്നെങ്കിൽ അവന്റെ ഒരു തീരുമാനമാവും, അല്ലെങ്കിൽ എല്ലാം വർക്കാവും.
Heavier than I am.
നമുക്ക് നോക്കാം.
Yeah, yeah.
ഇവിടുന്ന് ഞാൻ ഈ സാധനം തള്ളിയിടാൻ പോവാണേ. എടാ മോനെ ചാടിക്കോണേ ടൈമിങ്ങിന് നീ.
There we go.
ഏ മോനെ വിഷയ സാധനം.
Hey, nice airtime.
Uh,
Oh, crap.
അയ്യോ ആ, ആ, ഡേയ്, ഡേയ്. നമ്മൂടെ കേറട്ടെ, നമ്മൂടെ കേറട്ടെ. ഓ ഞാൻ കരുതി പണി വാളിയെന്ന് ഗൈസ്.
I got you. There. Thanks.
ആ സാധനം തകർന്നു കേട്ടോ.
That's another test down.
നമ്മൾ കേറി വെയിറ്റ് എല്ലാം കൂടെ കേറിയിട്ട് നിനക്ക് മൊത്തം പൊളിഞ്ഞ് താഴെ പോയി.
At this point, I'd rather take another death trap.
At this point, I hope we're at the end of this thing.
പണ്ടാരോടൊക്കെ. വാ നമുക്ക് വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങാം.
Right. This is another test.
okay, അപ്പൊ നമ്മളിതാ ഒരു ത്രാസൊക്കെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് വന്നു കേട്ടോ.
Agreed.
Uh, lack thereof.
സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ഇതും Trap ആവാൻ ചാൻസ് ഉണ്ട്. നമ്മളിത് തൊടുകയോ വല്ലതും ചെയ്താൽ ചിലപ്പം എന്തും സംഭവിക്കാം.
Okay, so
അപ്പൊ ആലോചിച്ച് വേണം ചെയ്യാൻ.
It's, it's gotta be the cross.
ഇവിടെ ഒരു കുരിശാണ് കേട്ടോ.
are we sure about this?
I'm pretty sure.
അവന്മാർ അതിന്റെ കൂടെ ബോംബിട്ട് തകർത്തുകൊണ്ട് വരികയും ചെയ്യുന്നു.
Pretty sure we'll have to do. Uh, just, just one now.
Agreed. I got it.
അതായത് നമ്മളിതെല്ലാം കൂടെ വാരിയെടുത്താ പണി പാളും.
Trap.
അതുകൊണ്ട് ഒരെണ്ണം എടുക്കാനാണ്. ഓക്കേ, ഒരെണ്ണം എടുത്തു കേട്ടോ.
എടാ എന്തൂടെ ഇത്?
Whoa. <laughs> You recognize the shape?
It's Madagascar.
Okay, മഡഗാസ്കറിന്റെ മാപ്പാണ് കാണിക്കുന്നത്.
Star right here.
ഇനി അങ്ങോട്ട് പോണോ? നമ്മൾ ആദ്യം നിന്ന സ്ഥലത്ത് നിന്ന് സ്കോട്ട്ലൻഡിൽ വന്ന് ഇപ്പൊ സ്കോട്ട്ലൻഡിൽ നിന്ന് അടുത്ത ക്ലൂ എടുത്തപ്പം മഡഗാസ്കറിൽ ചെല്ലാൻ.
King's Bay. This is.
മഡഗാസ്കറിൽ എന്തോ കിങ്സ് ബേ എന്ന് പറയുന്ന സ്ഥലം.
Son of a bitch. Recruit.
Avery was recruiting.
Recruiting for what?
ഓ ഞെട്ടിപ്പോയി. ദേ വന്നടേ നദീനും ടീമും.
Ah, crap.
എന്തൊരു എൻട്രിയുടെ, ബോംബിട്ട് തകർത്തിഞ്ഞ് കേറിപ്പോരുന്നു.
You gentlemen are very, very noisy. Guns on the floor. Slowly.
ഓ നമ്മുടെ ഗണ്ണല്ല ഇവിടെ പണി വാളിയുടെ.
I still know you from last time.
Uh, throwing me out a window didn't do it for you?
എവളിത് ഇവിടുന്ന് വന്നിപ്പം?
Rafe. Rafe, come in.
I'm at the graveyard. Nadine, hey, we're here.
Yeah, I'm looking at them right now.
What? Where are you?
Come back to the cathedral. Follow the holes.
I'm on my way.
അവള് റെയ്ഫിനെ വിളിക്കുന്ന കേട്ടാ.
For God's sakes, don't shoot him yet.
okay,
Might want to hurry then.
നമ്മളെ കൊല്ലരുതെന്ന് പറയുന്നുണ്ട്.
King's Bay.
Yeah, but, uh, where in Kings Bay? You'll need that cross over there to figure it out, but there's only two people that can tell you how to use it.
Let me guess. You two.
Huh? You wanna leave it to Rafe, you're gonna be waiting a long time.
ഇവളിത്തിരി തഗ്ഗാണ് കേട്ടാ, ഇവള് പണിയാ.
Sorry, boys. I'm not here to negotiate. Bring me the crucifix.
ആ സാധനം പോയി എടുക്കാൻ പറയുന്നുണ്ടേ.
It's not a crucifix.
What?
Well, technically, a crucifix refers to crossword.
they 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 അവന്മാര് പുറകോട്ട് പുറകോട്ട് നിക്കുന്നുണ്ടേ.
You know what? Never mind.
അവക്ക് മനസ്സിലായി.
Don't touch it!
ആ സാധനം എടുത്ത്. ഓ എവളെ എന്നിട്ട് രക്ഷപ്പെട്ടോ? ഓടിക്കോ ഓടിക്കോ. ഏ കൊറേ അവന്മാര് വന്നടേ, എല്ലാത്താ തകരുന്നടേ. ഓടിക്കോ ഓടിക്കോ. അതാ പറഞ്ഞേ. ഓ ഓ ഓ അയ്യോ താഴെ പോയി. ചത്തിട്ടില്ല കൈ, ചത്തിട്ടില്ല.
On it!
കിട്ടുന്ന വഴി കൂടെ കേറി പൊക്കോ.
I'm okay! Oh, I gotta get off this thing.
എടേ ഒരു തൂണിലാണ്ട് പിടിച്ച് നിക്കുവോ?
Now's my chance. Come on, come on.
Like that? And stay there.
ഓ ആ വഴി അടഞ്ഞേ.
For you.
God damn it, Nate. I can hear the fireworks from here.
ഒന്നും നോക്കണ്ട അച്ഛാ, ഓടി തള്ളിക്കും.
What the hell's going on?
അവന്മാര് നമ്മളെ കൊല്ലാനുള്ള പ്ലാനില്ല കേട്ടോ.
Long story.
ആ നദീൻ രക്ഷപ്പെടരുതായിരുന്നു, നമ്മള് രക്ഷപ്പെട്ട്.
Short version is get us the hell out of here.
Yeah, I figured.
അവിടെ കൈ കൊണ്ട് തീരും മിക്കവാറും ഞാൻ.
Hold tight. Be there as soon as I can.
ഓ, ഇവന്മാർ ഇതിനിടയിൽ കൂടി മിഷൻ ഗണ്ണൊക്കെ എപ്പോ സെറ്റ് ചെയ്തടാ ഇവിടെ. ഒറ്റ വഴിയുള്ളൂ, ഡൈനമൈറ്റ് എടുത്ത് എറിയ അവനെ.
Can't just talk about it.
അവന്റെ തോക്ക് അല്ല പിന്നെ കലാഷ്നിക്കോലോ.
That's it. Let's keep moving.
Clear ആയി, ക്ലിയർ ആയി, ക്ലിയർ ആയി. ഓക്കേ,
Down here! Nice one. Forget about them, man.
അതൊക്കെ അത്രേ ഉള്ളൂ.
Keep moving.
Okay okay okay. ഓ, ഇവിടെ ഇവിടെ മൊത്തം ആളടെ.
Crap. We gotta get past these guys.
Boys, they're shooting at my plane. Hurry the hell up or your ride's gonna sink.
നമ്മുടെ പ്ലെയിൻ റെഡിയാണ്, പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ദാ വരുന്നു, ദാ വരുന്നു. ഇമാരെല്ലാം ഒന്ന് തീർക്കാതെ വന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ. ഇമാര് വീണ്ടും നമുക്ക് പണി തരൂല്ലെങ്കിൽ.
Okay, here we go.
Oh okay, പ്ലെയിൻ്റെ അടുത്തേക്ക് എത്തിയേ. വെടിയുണ്ട കൊള്ളാതാ, പെട്ടെന്ന് പൊക്കോ. അവന്മാർക്ക് വട്ടാ.
Ellie, get her going! Quick!
മറ്റവന്തിയെ? ഓ, പ്ലെയിൻ അടിച്ച് തകർക്കും അവന്മാര്. ഓ, രക്ഷപ്പെട്ടേ. അപ്പോ നമ്മുടെ അടുത്ത സ്റ്റോപ്പ് Madagascar.
Oh, that was a close one, huh?
അവിടെയാണ് ഇനി അടുത്ത ക്ലൂ. ഓരോ clue collect ചെയ്ത് Collect ചെയ്ത് നമ്മൾ
They shot up my goddamn plane.
You're fine, thanks.
ട്രഷറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
How soon can you get us to Madagascar?
treasure കണ്ടെത്തും, എന്തായാലും കണ്ടെത്തും.
I
No treasure, then.
don't know what you're talking about.
അപ്പൊ നമുക്കിനി മഡഗാസ്കറിൽ വെച്ച് കാണാം Guys.
Look, we're rich.
By.